ഫ്രണ്ടിലേക്ക് എടുക്ക്. ഫസ്റ്റ് ഗിയർ ഇട്. ആ, കുറച്ചും കൂടെ വന്നോട്ടെ. ആ, വന്നോട്ടെ. ആ, ആ സ്പേസിൽ തന്നെ വന്നോട്ടെ. ആ, അതിന് ബ്രേക്കിന് കൊടുക്ക്. ആ, ആ ലെവലിൽ തന്നെ വാ, കുറച്ചുകൂടി വാ. ഓക്കെ. ആ, ഒന്നും കൂടി പോട്ടെ. വന്നോട്ടെ വന്നോട്ടെ. ആ, ഇനി കുറച്ചും കൂടെ ലോങ് പോട്ടെ. ആ, ബ്രേക്കിന് കൊടുക്ക്, ബ്രേക്കിന് കൊടുക്ക്. കുറച്ചുകൂടി പോട്ടെ പോട്ടെ. ആ, ഇനി ബ്രേക്കിന് കൊടുക്ക്. കുറച്ചുകൂടെ പോയിട്ട് പോയിക്കോട്ടെ പോയിക്കോട്ടെ, കുഴപ്പമില്ല, പോയിക്കോട്ടെ. ഒന്നും കൂടെ. ആ, മതി മതി മതി. ഇനി റിവേഴ്സ് ഗിയർ ഇട്. ഓക്കെ, പോരട്ടെ. അപ്പോൾ റൈറ്റ് സൈഡ് ചെക്ക് ചെയ്യണം കേട്ടോ. മിററോ അല്ലെങ്കിൽ സ്ട്രൈറ്റോ നോക്കിയാൽ മതി. ബാക്കിൽ കുറച്ച് ലോങ് പോട്ടെ. ആ, ഒന്നും കൂടി പോട്ടെ. ആ, പോട്ടെ, കുറച്ചുകൂടെ പോട്ടെ, കുറച്ച് വേഗതയെ പോയിക്കോട്ടെ. ആ, ഒന്നും കൂടെ. രണ്ട് സ്റ്റെപ്പ് ഒരു സ്റ്റെപ്പാക്കി എടുക്കന്നെ. ആ, അങ്ങനെ പോട്ടെ പോട്ടെ പോട്ടെ.
ഉഷാറായല്ലോ,
ആ, ഒന്നും കൂടി പോട്ടെ പോട്ടെ പോട്ടെ. ടിക്ക് പഠിക്കട്ടെ.
ഉഷാറായല്ലോ.
ആ, ഒന്നും കൂടെ, ഒരല്പം. ആ, മതി. ഇനി ഫസ്റ്റ് ഗിയർ ഇട്.
ആ,
ഇനി ഫസ്റ്റ് ഗിയർ ഇട്. എന്നിട്ട് കുറച്ച് ലോങ് വരിക. ഇനി 3 സ്റ്റെപ്പ് കേട്ടോ. ഇതുവരെ നമ്മൾ 2 സ്റ്റെപ്പല്ലേ എടുത്തേ, ഇനി 3 സ്റ്റെപ്പ്. കുറച്ച് ഉരുണ്ട് പോന്നോട്ടെ. വന്നോട്ടെ വന്നോട്ടെ വന്നോട്ടെ. ബ്രേക്ക് കൊടുക്കണ്ട, വന്നോട്ടെ. അതിന് ബ്രേക്ക് കൊടുക്കേ. ഓക്കെ, ഇനി അതേപോലെ തന്നെ പോട്ടെ പോട്ടെ. ആ, ഒന്നും കൂടി പോട്ടെ. ഇനി ബ്രേക്കിന് കൊടുക്കേ. ഓക്കെ, ഇനി ആ ഗേറ്റിൻ്റെ അടുത്തെത്തുമ്പോൾ ഒന്നും കൂടി ബ്രേക്ക് കൊടുത്താൽ മതി. പോട്ടെ, ഒന്നും കൂടി. ആ, മതി.
ഇനിയും പോകാം, കുറച്ചുകൂടിയൊക്കെ പോകാലോ.
കുറച്ചുകൂടി പോവാ പോവാ, കുഴപ്പമില്ല, പൊയ്ക്കോ. ആ, അതിന് റിവേഴ്സ് ഗിയർ ഇട്. ആ, അതിന് ലോങ് പോട്ടെ. ഞാൻ പറയുമ്പോൾ ബ്രേക്ക് കൊടുത്താൽ മതി കേട്ടോ. റിവേഴ്സ് പോട്ടെ, റിവേഴ്സ് പോട്ടെ. റിവേഴ്സ് ഗിയർ വീണിട്ടില്ല, വീഴും. അപ്പോൾ വെള്ള ലൈറ്റ് കത്തും, അപ്പോഴാണ് വീണത്. ആ സൗണ്ട് ഫീൽ ചെയ്യുന്നില്ലേ? ആ, അപ്പോഴാണ് റിവേഴ്സ് ഗിയർ വീഴുക. ബ്രേക്ക് കൊടുക്കരുത്, പതുക്കെ പോട്ടെ. ആ ലോയിൽ തന്നെ പോട്ടെ പോട്ടെ പോട്ടെ. ബ്രേക്ക് കൊടുക്കണ്ട, പോട്ടെ പോട്ടെ പോട്ടെ. ഉരുണ്ട് പോട്ടെ, ഉരുണ്ട് പോട്ടെ, പോയിക്കോട്ടെ, പേടിക്കണ്ട. സ്റ്റിയറിങ് അനക്കാണ്ടിരുന്നാൽ മതി. പുറകോട്ട് പോട്ടെ, ബ്രേക്ക് കൊടുക്കണ്ട. പോട്ടെ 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 പോട്ടെ. ഒന്നും കൂടി പോട്ടെ പോട്ടെ. ഒരു അല്പം. ഇനി ബ്രേക്ക് കൊടുക്ക്. ഇനി അല്പം മാത്രം പുറകോട്ടേക്ക് എടുക്ക്. 2 സ്റ്റെപ്പ് മതി. പോട്ടെ, പോയിക്കോട്ടെ.
ഓക്കെ, പോട്ടെ. ഒന്നും കൂടി, ഒന്നും കൂടി. ആ മതി, അതിന് ഫ്രണ്ടിലേക്ക് എടുത്തോ. ആ, ഇനി ആ ഗേറ്റിൻ്റെ അടുത്തെത്തുമ്പോൾ ബ്രേക്ക് കൊടുക്കുക കേട്ടോ. പോട്ടെ, മതി മതി. മുൻപോട്ട് വാ, മുൻപോട്ട് വാ, മുൻപോട്ട് വാ.
മതി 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 മതി.
ഫസ്റ്റ് ഗിയർ, ഗിയർ മാറ്റം പുറത്തേത്.
ആ, ഫസ്റ്റ്.
ആ, ഇനി ബ്രേക്ക് കൊടുക്കരുത്. ഗേറ്റിൻ്റെ അടുത്ത് എത്തുമ്പം കൊടുക്കുക. പതുക്കെ പോട്ടെ. പോരട്ടെ, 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 പോരട്ടെ. പോന്നോട്ടെ, കുറച്ചുകൂടി പോട്ടെ, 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 ഒന്നും കൂടി. ആ മതി. ആ.